Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുണിന്റെ പിറന്നാളിന് രാധിക സദ്യ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. എന്നാൽ രാധികയാണ് അത് ഉണ്ടാക്കിയതെന്നറിയാതെ വരുൺ ആസ്വദിച്ച് കഴിക്കുന്നു. ഇത് മറിഞ്ഞു നിന്ന് കാണുകയാണ് രാധിക. പ്രിയങ്കയാണ് ഈ ഭക്ഷണം ഉണ്ടാക്കിയതെന്ന് എല്ലാവരും വിചാരിച്ചിരിക്കുന്നു. പ്രിയങ്കയാണ് ഭക്ഷണം ഉണ്ടാക്കിയത് എന്ന രീതിയിലാണിപ്പോൾ പ്രിയങ്ക എല്ലാവരോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഭക്ഷണത്തെ പുകഴ്ത്തി പറയുകയും ചെയ്യുകയാണ്. പുഞ്ചിരിയോടെ രാധിക നിൽക്കുന്നു. മുത്തശ്ശി തന്നെ വഴക്ക് പറഞ്ഞ കാര്യം ഇപ്പോൾ ആലോചിക്കുകയാണ് രാധിക. പ്രിയങ്ക എല്ലാവരോടും പറയുന്നു, നിങ്ങൾ എല്ലാവരും ഓരോരുത്തരുടെ അഭിപ്രായം പറഞ്ഞു, അത് കേട്ടിട്ട് എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്ന ആൾ ഇതുവരെ എന്നോടൊന്നും പറഞ്ഞില്ല. പറ, ഫുഡ് ഇഷ്ടപ്പെട്ടില്ല എന്ന് ചോദിക്കുന്നു. വരുൺ പറയുന്നു, ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. ഇതുണ്ടാക്കിയ ആള് പാചകകലയിലെ റാണി തന്നെ. ഇത് കേൾക്കുമ്പോൾ രാധികയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. മുത്തശ്ശി പറയുന്നു, ഇതിൽ കൂടുതൽ മോൾക്ക് എന്താ വേണ്ടത്? ഭക്ഷണം കഴിച്ചിട്ട് ആദ്യം ഇറങ്ങുന്നത് ഗൗതമാണ്. ഗൗതം ഇറങ്ങി വരുന്നത് കണ്ട് പെട്ടെന്ന് രാധിക മറഞ്ഞു നിൽക്കുന്നു. ഗൗതമിന്റെ അടുത്തേക്ക് കൽപ്പന വരുന്നു. രണ്ടുപേരും പതിയെ സംസാരിക്കുകയാണ്. അല്ല, ഇതെങ്ങനെ സംഭവിച്ചു? ഇത്രയും ഭക്ഷണം അവൾ ഉണ്ടാക്കിയതല്ല, മറ്റാരോ ഉണ്ടാക്കിയതാണെന്ന് പതിയെ ഗൗതം ഇപ്പോൾ കൽപ്പനയോട് പറയുന്നുണ്ട്. ഇത് രാധിക കേൾക്കുന്നു. ഹോട്ടൽ ഭക്ഷണം കുഴിച്ചു മൂടി എന്ന് പറയുന്നത് സത്യം തന്നെയല്ലേ എന്ന് കൽപ്പന ചോദിക്കുന്നുണ്ട്. ഞാൻ കുഴിച്ചിട്ട കുഴി മാന്തി കാണിക്കണോ എന്ന് ഗൗതം. അങ്ങനെയാണെങ്കിൽ ഇവിടെ വേറാരോ വന്നിട്ടുണ്ട്, അതാരാണെന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ കൽപ്പന വിചാരിക്കുന്നു. കൈ കഴുകി കഴിഞ്ഞെങ്കിൽ ചെല്ല. ഈ സമയം കൊണ്ട് പെട്ടെന്ന് പ്രിയങ്ക രാധിക കൊണ്ടുവന്ന ആ പാത്രങ്ങളൊക്കെ അതുപോലെ തന്നെ ആ കവറിലാക്കി കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. ഗൗതമാണെങ്കിൽ ആ വീടിന്റെ പരിസരമൊക്കെ അരിച്ചു പിറക്കുന്നു. ആരെങ്കിലും അവിടെ വന്നിട്ടുണ്ടോ എന്നറിയാൻ. ഗൗതം മാത്രമല്ല, കൽപ്പനയും കൂടെ തന്നെയുണ്ട്. അവരുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ മറഞ്ഞു നിൽക്കുകയായിരുന്നു രാധിക. രാധിക കൊണ്ടുവന്ന ആ പാത്രങ്ങളെല്ലാം ഇപ്പോൾ ഒരു ഷോപ്പറിലാക്കിയിട്ട് പ്രിയങ്ക രാധികയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വിട്ടോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ രാധിക ചോദിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടമായോ ഇതെന്ന്. അതൊക്കെ ചോദിക്കാനുള്ള നേരമാണോ ഇത്? എത്രയും പെട്ടെന്ന് ഈ വീടിന്റെ പടികടന്ന് പോകാനാ പറഞ്ഞത്, പോ എന്ന് പറഞ്ഞ് പ്രിയങ്ക പെട്ടെന്ന് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. രാധിക അവിടെ ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നു. കൽപ്പന അവിടേക്ക് നടന്നു വരുന്നത് രാധിക കാണുന്നുണ്ടായിരുന്നു. കൽപ്പനയുടെ കണ്ണിൽപ്പെടാതെ രാധിക അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഒരാൾ അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നത് കൽപ്പന കാണുന്നുണ്ട്. നിൽക്കവിടെ നിൽക്കവിടെ എന്ന് പറഞ്ഞ് കൽപ്പന പിന്നാലെ ഓടുന്നുണ്ട്. കൽപ്പന അവിടെയൊക്കെ വന്ന് നോക്കുന്നുണ്ട്. എന്നാൽ രാധിക മറിഞ്ഞിരിക്കുന്നത് കൊണ്ട് കൽപ്പന രാധികയെ കാണുന്നില്ല. ഉർവശിയും ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. കൽപ്പന ഇങ്ങനെ നടക്കുന്നത് ഉർവശി കാണുന്നുണ്ട്. ആരെങ്കിലും കണ്ടോ എന്ന് ഉർവശി ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ഇല്ല ചെറിയമ്മേ, ഏതായാലും അവളെ സമ്മതിക്കണം. ഹോട്ടൽ ഭക്ഷണം നമ്മൾ മുടക്കിയിട്ട് പോലും സമയത്ത് ഭക്ഷണം എത്തിച്ചില്ലേ കൃത്യസമയത്ത്? സൂക്ഷിക്കണം കൽപ്പനെ എന്നൊക്കെ ഉർവശി. എന്തായാലും വീടിന് പുറത്ത് ആരുമില്ല, അകത്താരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം, ചെറിയമ്മ വന്നേ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അകത്തേക്ക് കയറി പോകുന്നു. ഈ തക്കം നോക്കി രാധിക മറിഞ്ഞിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുന്നു. എന്നാൽ മുൻവശത്ത് ഗൗതം നിൽപ്പുണ്ടായിരുന്നു. രാധിക അത് കാണുന്നു.
ഗൗതമിനെ കണ്ട് വല്ലാത്ത ടെൻഷനോടെ നിൽക്കുകയാണ് രാധിക. ആരെയും കാണാത്തോണ്ട് ഗൗതം അകത്തേക്ക് കയറി പോകുന്നു. ഈ തക്കം നോക്കി രാധിക രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ മുറ്റത്ത് ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു വരുൺ. രാധിക ഓടിപ്പോകുന്നത് വരുൺ കാണുന്നു. എടോ നിൽക്കാനെന്ന് വരുൺ പറയുന്നു. രാധിക തിരിഞ്ഞു നോക്കിയപ്പോൾ വരുൺ അവിടെ നിൽക്കുന്നത് കാണുന്നു. പെട്ടെന്ന് രാധിക അവിടുന്ന് ഓടിപ്പോവുകയാണ്. പിറകെ വരുണും പോകുന്നു. എടോ നിൽക്കാൻ എന്നൊക്കെ വരുൺ പറഞ്ഞിട്ട് കേൾക്കാതെയാണ് രാധിക ഓടുന്നത്. വരുൺ കാണാതിരിക്കാൻ ഒരു സ്ഥലത്ത് മറിഞ്ഞിരിക്കുകയാണ് രാധിക. വരുൺ അവിടേക്ക് പോയി നോക്കിയിട്ട് രാധികയെ കാണുന്നില്ല. കാണുന്നത് പോലും ഭയമാണെങ്കിൽ എന്തിനായിരിക്കും വീട്ടിലേക്ക് വന്നത്? ഒരു കാര്യം സത്യമാണ്, ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ എന്നെയും ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വളരെ സന്തോഷത്തോടെ വരുൺ നിൽക്കുന്നു. എൻ്റെ പിറന്നാൾ ദിവസം ഞാൻ പോലും അറിയാതെ വന്നല്ലോ, ഇതിലും വലിയ ആശംസ എനിക്ക് കിട്ടാനില്ല എന്നൊക്കെ വരുൺ വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ വരുൺ അതുപോലെ തന്നെ തിരിച്ചു പോയി. ഓടി ക്ഷീണിച്ച് നിൽക്കുകയായിരുന്നു രാധിക. അങ്ങനെ വരുൺ പോയ സമയത്ത് ഒളിച്ചു നിന്ന സ്ഥലത്തുനിന്ന് പിന്നെ ഇങ്ങനെ തിരികെ കയറി വന്നിട്ട് ഇങ്ങനെ നടന്നു പോവുമായിരുന്നു. എന്നാലും ഓടിയാണ് വരുന്നത്. ഇനിയും ആരുടെയും കണ്ണിൽപ്പെടാതിരിക്കാൻ ഇങ്ങനെ ഓടി വരികയാണ്. ആ സമയത്താണ് ഒരു കാർ അവിടേക്ക് വന്ന് പെട്ടെന്ന് രാധികയുടെ മുന്നിൽ നിർത്തിയത്. സോറി സോറി എന്നൊക്കെ രാധിക പറയുന്നു. ഇപ്പോൾ അദ്ദേഹം കാറിൽ നിന്നും ഇറങ്ങി. അത് മറ്റാരുമല്ല, ജീവയാണ്. എന്ത് പറ്റിയടോ എന്ന് ജീവ രാധികയോട് ചോദിച്ചു. ടെൻഷനോടെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുകയാണ് രാധിക. എന്ത് പറ്റിയെന്ന് വീണ്ടും ജീവ ചോദിക്കുന്നു. താൻ ആരെ പേടിച്ചാ ഓടി വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒന്നുമില്ല എന്ന് രാധിക. എടോ താൻ എന്തോ ടെൻഷനിലാണ്, എന്താണെന്ന് വെച്ചാൽ പറയേ, എന്താ എന്ത് പറ്റി എന്നൊക്കെ ജീവ പറയുന്നുണ്ട്. എടോ തന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ? തന്റെ പിറകിൽ ആരെങ്കിലും ഉണ്ടോ? താനൊരു കാര്യം ചെയ്, ഇപ്പോൾ ഇവിടുന്ന് പോകേണ്ടത് തന്റെ ആവശ്യമാണെന്ന് എനിക്കറിയാം. കാര്യം എന്തായാലും തൻ്റെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് സംസാരിക്കാം. തന്നെ എന്തായാലും ഞാൻ സേഫായിട്ട് തൻ്റെ വീട്ടിലെത്തിക്കാം എന്ന് ജീവൻ പറയുമ്പോൾ രാധിക പറയുന്നു, അതൊന്നും വേണ്ട, എന്നെ വീട്ടിലൊന്നും എത്തിക്കേണ്ട. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ജീവ പറയുമ്പോൾ രാധിക പറയുന്നു, എന്നോട് കാരണമൊന്നും ചോദിക്കരുത്. എന്നെ അന്ന് ഷൂട്ട് നടന്ന ആ അമ്പലമില്ലേ അവിടെ എത്തിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ജീവ പറയുന്നു, അത്രയേ ഉള്ളൂ കാര്യം, താൻ വണ്ടിയിൽ കയറ്. അങ്ങനെ ഇപ്പോൾ ജീവയുടെ വണ്ടിയിലേക്ക് കയറുകയാണ് രാധിക. എന്നാലും വണ്ടിയിൽ ഇരുന്നിട്ടായാലും ടെൻഷനോടെ രാധിക അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. എടോ താൻ എന്തിനാണോ പേടിക്കുന്നത്, അതിനില്ല, നമുക്ക് പോകാം എന്നൊക്കെ ജീവ രാധികയോട് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയെ. പ്രിയങ്ക വളരെ സന്തോഷത്തിലാണ്. അവിടേക്ക് ഇപ്പോൾ വരുൺ വരുന്നു. പ്രിയങ്ക തിരിഞ്ഞു നോക്കിയപ്പോൾ വരുണിനെ കാണുന്നു. ഒരു പുഞ്ചിരിയോടെ വരുൺ പ്രിയങ്കയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താണ് വരുണെന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഒളിച്ചുകളി നടത്തുന്ന ഒരാളോട് കൂടുതൽ വിശേഷം ചോദിക്കുന്നത് ശരിയല്ല എന്നെനിക്കറിയാമെങ്കിലും ചോദിക്കുകയാണ്. ഇവിടെ വേറെ ആരെങ്കിലും വന്നിരുന്നോ എന്ന് വരുൺ. എവിടെ, ബാൽക്കണിയിലോ? എൻ്റെ അടുത്തോ? ആര് വരാനാണെന്ന് പ്രിയങ്ക. ബാൽക്കണിയിൽ വരുന്നതിനെ കുറിച്ചല്ല, വീട്ടിൽ ആരെങ്കിലും വന്നിരുന്നോ, ഏതെങ്കിലും പെൺകുട്ടി എന്നൊക്കെ വരുൺ. വരുൺ എന്തൊക്കെയായി ചോദിക്കുന്നത്, എനിക്ക് കാര്യം എന്താണെന്ന് പിടികിട്ടുന്നില്ല എന്ന് വരുൺ എന്ന് പ്രിയങ്ക. ആ വിളമ്പിയ ഭക്ഷണം താൻ തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ അതെ എന്ന് പ്രിയങ്ക പറയുന്നു. ഉറപ്പാണല്ലോ അല്ലേ എന്നൊക്കെ വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ബാക്കി ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, നന്നായിട്ടുണ്ടെന്ന് വരുണും പറഞ്ഞു. അതൊക്കെ കേട്ട് മനസ്സ് സന്തോഷിച്ച് നിൽക്കുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ എത്ര സങ്കടം വരുമെന്ന് അറിയോ എന്ന് പ്രിയങ്ക. ഈ സ്വർണം ഉരുകുന്നത് കണ്ടിട്ടുണ്ടോ? ഞാൻ കുഞ്ഞുനാളിലാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇത്രയും വില പിടിച്ച സ്വർണം ഇങ്ങനെ ഒരുക്കുന്നത് എന്തിനാണെന്നാ ഞാൻ ആദ്യം ചോദിച്ചത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അതിന് തിളക്കം കിട്ടണമെങ്കിൽ തീയിൽ തന്നെ ഇടണമെന്ന്. അതുപോലെയാണ് ഞാൻ അന്വേഷിക്കുന്ന സത്യവും. പലരെയും തീയിൽ നിർത്തി പൊള്ളിച്ചിട്ടേ എനിക്കിത് കണ്ടുപിടിക്കാൻ സാധിക്കൂ. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ വരുൺ ഭക്ഷണത്തെക്കുറിച്ച് നല്ലത് പറയണ്ടായിരുന്നു, എന്നെ സന്തോഷിപ്പിക്കണ്ടായിരുന്നു. ഈ മേശപ്പുറത്തുണ്ടാക്കിയ വിഭവങ്ങൾ തനിക്ക് വീണ്ടും ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് വരുൺ ചോദിക്കുന്നുണ്ട്. ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അടുക്കളയിലേക്ക് വാ, അവസാനം വിളമ്പിയ ആ സ്പെഷ്യൽ ഹൽവയില്ലേ, അത് നമുക്ക് കുറച്ചുകൂടി ഉണ്ടാക്കിയാലോ? പാചകത്തിൽ എനിക്കും കുറച്ച് താല്പര്യമുണ്ട്, അതുണ്ടാക്കാൻ എനിക്കും കൂടി ഒന്ന് പഠിപ്പിച്ചതാവാ എന്ന് പറഞ്ഞ് പ്രിയങ്കയുടെ കയ്യിൽ പിടിച്ചിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അത് പിന്നീടാവട്ടെ എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. ഈ ഒരു സംഭവം കണ്ടുകൊണ്ട് വരികയാണ് മുത്തശ്ശി. എന്നാൽ മുത്തശ്ശിക്ക് ഇത് കാണുമ്പോൾ സന്തോഷം വരുന്നുണ്ട്. എനിക്കങ്ങോട്ട് വരാമോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എന്ന് പുഞ്ചിരിയോടെ വരുൺ പറയുന്നു. എന്താണ് രണ്ടുപേരും കൂടി ഇങ്ങോട്ട് മാറുന്നെന്ന് എന്ന് മുത്തശ്ശി. അത് വരുണിനെ ഹൽവ നല്ല ഇഷ്ടമായി, അത് ഉണ്ടാക്കാൻ പഠിപ്പിക്കുമെന്ന് എന്നോട് ചോദിച്ചതാണ് എന്ന് പ്രിയങ്ക. എന്നാ പിന്നെ മോളൊരു ക്ലാസ് തന്നെ നടത്തിക്കോ, ഇപ്പോ പത്മിനി എന്നോട് പറഞ്ഞതേ ഉള്ളൂ, അതിന്റെ കൂട്ട് പ്രിയങ്ക മോളോട് ചോദിച്ചൊന്ന് പഠിക്കണമെന്ന്. അതിനെന്താ മുത്തശ്ശി, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ദിവസം ഉണ്ടാക്കാമല്ലോ, അപ്പോ പിന്നെ എല്ലാവർക്കും പഠിക്കാമല്ലോ എന്ന് പ്രിയങ്ക പറയുന്നു. കേട്ടോടാ, ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾ വീട്ടിൽ വന്ന ഒരു കട്ടൻ ചായ ഇടുക, അതിനെ 100 കുറ്റം പറയാൻ കാണും. ഇതിപ്പോൾ പ്രിയങ്ക മോളെ എല്ലാവരും കാത്തു നിൽക്കുന്നത് പ്രിയങ്ക മോൾക്ക് അറിയാവുന്നതെല്ലാം അവളിൽ നിന്ന് പഠിക്കാനാണ്. ഭാഗ്യം ചെയ്യണം ഇങ്ങനെ ഒരാളെ കിട്ടാൻ. ഇത് കേട്ട് വരുൺ പറയുന്നു, ഈ ഭക്ഷണം ഉണ്ടാക്കിയ ആളെ സ്നേഹിക്കണമെന്ന് എനിക്കും തോന്നുന്നുണ്ട് മുത്തശ്ശി. എന്നിട്ട് പ്രിയങ്കയെ ഒന്ന് നോക്കിയിട്ട് വരുൺ അവിടെ നിന്ന് പോകുന്നു. കേട്ടല്ലോ, നിന്നെ വേണ്ട എന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ടാണ് അവൻ തിരുത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ശരിയാവും കേട്ടോ എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം ആ ക്ഷേത്രത്തിന്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവിടുകയാണ് രാധികയെ ജീവ. കാറിൽ നിന്നും രണ്ടുപേരും ഇറങ്ങുന്നു. രാധിക ഒരു thanks പറഞ്ഞിട്ട് ഞാൻ പോവുകയാണെന്ന് പറയുന്നു. എന്നാൽ രാധിക എന്ന് പറഞ്ഞ് ജീവ വിളിച്ചിട്ട് പറയുന്നു, രാധികയെ ഞാൻ കഴിഞ്ഞ ദിവസം തന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, അതിന് മറുപടി ചോദിക്കാനും അറിയാനും സമയം കിട്ടിയില്ല. ഇപ്പോൾ എനിക്കത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. ഇത് കേട്ട് രാധിക പറയുന്നു, നോക്കൂ സാർ, എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, ആരോടുമില്ല. പ്രിയങ്ക ജീവനോട് പറയുന്നുണ്ട്, സാറ് കരുതുന്നത് പോലെ ഒരു ജീവിതമല്ല എൻ്റേത്. എന്നെ കാണുന്നവർക്കൊക്കെ എനിക്ക് എല്ലാവരും ഉണ്ട്, ഞാൻ സന്തോഷത്തിലാണ് എന്നൊക്കെ തോന്നും. പക്ഷേ സത്യം അതല്ല. ഞാൻ ആരാണെന്നും എൻ്റെ സാഹചര്യം എന്താണെന്നും അറിയാതെ സാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊരു കാര്യം തോന്നിയത്. ഞാൻ ആരാണെന്ന് അറിയുമ്പോൾ അത് തനിയെ ഇല്ലാണ്ടാവുകയും ചെയ്യും. ഇത് കേട്ട് ജീവ പറയുന്നു, ഒരിക്കലുമില്ല, തൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് ഒരു ചോദ്യം എന്നിൽ നിന്നും ഒരിക്കലും ഉണ്ടാവില്ല. എന്നെയും എൻ്റെ തൊഴിലിനെയും തനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത്രയും പറയുമ്പോൾ രാധിക ഇങ്ങനെ കൈയെടുത്ത് കാണിച്ചിട്ട് പറയുന്നുണ്ട്, വേണ്ട സർ, ഈ കാര്യം നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ട. എനിക്ക് ഒരിക്കലും സാർ ഉദ്ദേശിക്കുന്ന രീതിയിലാകാൻ പറ്റില്ല. ജീവ പറയുന്നു, ഞാൻ തുറന്നു ചോദിക്കുന്നതിൽ തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? താൻ ആരോടെങ്കിലും ഇഷ്ടത്തിലാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്താണ് രാധികയ്ക്ക് മറുപടി പറയേണ്ടത് എന്നറിയാതെ സങ്കടത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.